സി പി ഐ എമ്മിനെ ഒരു മാഫിയ സംഘം സംസ്ഥാന വ്യാപകമായി പിടിമുറുക്കിയിരിക്കുകയാണ് പ്രത്യേകിച്ച് ആലപ്പുഴയിലും കണ്ണൂരിലുമെല്ലാം നാം കാണുന്നത് അതാണ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലും പാർട്ടി ഗ്രാമങ്ങളിലും പി എഫ് ഐക്കും അതുപോലെ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്കും സ്വാധീനമുള്ള ഒരു ആൾക്കൂട്ടമായി മാറുകയാണ് പി എഫ് ഐ നിരോധനത്തിന് ശേഷം ആലപ്പുഴയിലും കണ്ണൂരിലും വലിയ തോതിലുള്ള റിക്രൂട്ട്മെൻറ്റാണ് പാർട്ടിയിലേക്ക് നടക്കുന്നത് അമ്പലപ്പുഴയിലും ആലപ്പുഴയിലും എല്ലാം നമ്മൾ കണ്ടത് പി എഫ് ഐ ആൾക്കാരെ വ്യാപകമായിട്ട് ഡിവൈഎഫ്ഐയിലേക്കും സി പി എമ്മിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതാണ് മണൽ മാഫിയ സംഘങ്ങളും കള്ളക്കടത്തുകാരും അധോലോക സംഘങ്ങളും പാർട്ടിയെ പൂർണ്ണമായിട്ട് കൈയടക്കിയിരിക്കുകയാണ് അതാണ് ജി സുധാകരൻ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അത് കേരളത്തിൻ്റെ ഒരു വിഷയമാണ് അപ്പോൾ അങ്ങനെ സ്വാഗതം ചെയ്യുന്നതല്ല പ്രശ്നം അടിസ്ഥാനപരമായ നിലപാടുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ഒരു അപജയത്തിൻ്റെ നാളുകളിലൂടെയാണ് അത് കടന്നു പോകുന്നത് സ്വാഭാവികമായും ബംഗാളിൽ സംഭവിച്ചതുപോലെ ത്രിപുരയിൽ സംഭവിച്ചതുപോലെ ആ ഒഴുക്ക് ഇങ്ങോട്ട് തന്നെ ആയിരിക്കും ഒരു സംശയമില്ല ഞങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സാധാരണ അണികൾ മുഴുവൻ ബി ജെ പിയെ മാത്രമാണ് അവരൊരു അവസാന തുരുത്തായിട്ട് ഇപ്പം കാണുന്നത് വൈകാതെ ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് കേരളത്തിലും സംഭവിക്കും വാർത്തകൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ സംസ്ഥാന നേതൃയോഗം നടന്നല്ലോ നിങ്ങളുടെയൊക്കെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നല്ലോ എനിക്കറിയാം ആരാണ് ആ മെസ്സേജ് അയച്ചത് നിങ്ങൾക്കൊന്നും ഒരു നാണവുമില്ലേ ഞാൻ ഇത്രയും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും ഒരു നാണവുമില്ലേ ആരെങ്കിലും എഴുതി ഫോർവേഡ് ചെയ്യുന്ന മെസ്സേജ് പത്രത്താളുകളിലും ചാനലുകളിലും അടിച്ചുവിടാൻ നിങ്ങളൊക്കെ ഒരു നിങ്ങളൊക്കെ ഒരു എത്തിക്സിൻ്റെ ഒരു അംശം പോലും നിങ്ങൾക്കില്ല നിങ്ങളെ കാണുന്നത് കേരള സമൂഹത്തിന് അലർജിയാണ് അത്ര അരോചകമാണ് മാധ്യമങ്ങളുടെ കേരളത്തിലെ പ്രവർത്തനം നിങ്ങളൊന്നും മര്യാദയ്ക്ക് നന്നായി നടക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വലിയ വിനാശം ഉണ്ടാകും കേരളത്തിലെ മാധ്യമങ്ങളുടെ വിശ്വാസ്യത സമ്പൂർണ്ണമായിട്ട് തകരും മാത്രമല്ല ഒരടിസ്ഥാനവും ഇല്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ ഈ വാട്സപ്പിൽ ആരെങ്കിലും അയച്ചു തരുന്നത് അതേപോലെ അച്ചടിച്ച് വിടാൻ നിങ്ങളൊക്കെ എന്തൊരു മാധ്യമ മാധ്യമപ്രവർത്തകരാണ് ഞാൻ പറഞ്ഞല്ലേ ചോദിച്ചത് മറുപടി കഴിഞ്ഞ ദിവസം ഞാൻ ഞാൻ വായിച്ച് കേൾപ്പിച്ചതരാം നിങ്ങൾ കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കണം ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ് കുറച്ചൊരു മര്യാദ കാണിക്കണം ഇല്ലെങ്കിൽ ആ മര്യാദ എന്താണെന്ന് കാണിച്ചു തരാനുള്ള വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ലേബി കേട്ടോളൂ ഞാൻ കാണിച്ചു കഴിഞ്ഞ ദിവസം നിങ്ങളെ ഉജ്ജ്വലമായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ അയച്ചു കൊടുത്ത സാധനമാണ് ഇത് എല്ലാ എല്ലാ ശെങ്കടികൾക്കും കിട്ടിയിട്ടില്ലേ നിങ്ങൾക്കെല്ലാം കിട്ടിട്ടില്ലേ നിലവിൽ ചർച്ച സംഘടനാ തിരഞ്ഞെടുപ്പുമായി ബന്ധം അങ്ങനെ വലിയ പറഞ്ഞു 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 പറഞ്ഞ് ഒരു സാധനം നിങ്ങൾ ഇതിനൊക്കെ എന്ത് മര്യാദയാണ് നിങ്ങൾ കാണിക്കുന്നത് എന്നിട്ട് ഞാൻ മറുപടി പറയണതാണ് നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞത് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെ ഓഫീസിലേക്ക് ഞങ്ങൾ നേരെ വരും ചോദിക്കാൻ തന്നെയാണ് കള്ള വാർത്തകൾ പ്ലാൻ ചെയ്ത വാർത്തകൾ കൊടുത്താൽ ആ ആ പത്രത്തിൻ്റെ ഓഫീസിൽ നേരെ വന്ന് ഞങ്ങൾ ചോദിക്കും ഞങ്ങൾക്കൊരു അതിനുള്ള അവകാശമുണ്ട് അതുകൊണ്ട് നേരെ നിങ്ങളുടെ ഓഫീസിലേക്ക് ഇന്നിപ്പോൾ ദീപു അതാ ദീപു രവി എന്ന് പറഞ്ഞൊരുത്തൻ കൊല്ലത്തു നിന്ന് ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട് മാതൃഭൂമി ഞാൻ നേരെ ഇപ്പോൾ മാതൃഭൂമിയിൽ പോയിട്ട് അന്വേഷിക്കും കോഴിക്കോട് ചെന്ന് മാതൃഭൂമി പത്രം സ്വാതന്ത്ര്യ സമരത്തോളം ചരിത്രമുള്ള ഒരു പത്രമാണ് ഞാൻ അന്വേഷിക്കുകയാണ് ആരാണ് ഇവൻ ആരാണ് ഇവൻ കുറച്ച് കാലങ്ങളായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കും ഇപ്പം ഇതുപോലുള്ള വാർത്തകൾ കൊടുക്കുന്നത് ആരായാലും അത്തരം ആളുകളെ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് നിങ്ങളതിന് ഉത്തരം പറഞ്ഞേ മതിയാവുള്ളൂ